ഇപ്പൊ ഓളെ പേടിച്ചിട്ട് ഞാൻ ഈ മലയിൽ വന്ന് തിരക്കണ്ട കോല. എന്താ എത്ര പറഞ്ഞിട്ടെന്താ, പെയിന്റ് തേക്കണ മാതിരി ഭാര്യ തേച്ച് കണ്ട് മുഖമൊക്കെ അങ്ങനെ പറഞ്ഞ പൊള്ളിയ മാതിരി അയക്കണ്. വല്ല ഡോക്ടർമാര് പറഞ്ഞിട്ട് തേക്കണ, വല്ല ഏതെങ്കിലും പെണ്ണുങ്ങള് യൂട്യൂബേഴ്സ് കുറച്ച് സബ്സ്ക്രൈബും മറ്റേ ഉള്ളൂല് ഓല് പറഞ്ഞ കേട്ടുകൊണ്ട് എന്താണ് ഈ മനുഷ്യന്മാർക്ക് എന്നാലൊക്കെ ബോധം വെക്കറിയില്ല. ഇതാരോടാ പറയാ, എന്ത് പറഞ്ഞ കാര്യം?
കൊടിയേ ഞാനിന്നും പുഴയരികിൽ ചെന്നപ്പോൾ മലർ വിരിയും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് പെണ്ണിനെ കണ്ട് പറഞ്ഞപ്പോഴാണ് ചെറുക്ക ഇജിന്നെ കുറച്ച് നല്ല നടത്തിച്ചിരുന്നത് കുതിരെ. എന്റെ പെണ്ണ് കാണാൻ വേണ്ടിട്ടേ ഞാൻ എന്നെ കോണ്ടാക്ട് ചെയ്യും. എത്രങ്ങാനും സ്ഥലത്താണ് ഇതിന്നെ കൊണ്ടേക്കണത്. ചെല്ലുമ്പോ പറയും ഓള് അത്ര അങ്ങോട്ട് ചോർക്കില്ല കേട്ടോ, അല്ലെങ്കിൽ പറയും ഇവിടെ ഒരു കാക്കാപ്പുള്ളി ഉണ്ട്.